രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തോടെ മണിപ്പൂരിൽ കുക്കി മെയ്ത്തി സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. കലാപഭൂമിയായി മാറിയ മണിപ്പൂരിൽ മുന്നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. സ്വന്തം രാജ്യത്ത് രണ്ട് ഗോത്രവിഭാഗങ്ങൾ തമ്മിലടിച്ചപ്പോഴും അവരിൽ ഭൂരിപക്ഷം ന്യൂനപക്ഷത്തെ നിർദ്ദയം കൊന്നു തള്ളിയപ്പോഴും അവിടേക്ക് ചെല്ലാൻ കൂട്ടാക്കാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോഴിതാ അവിടെ എത്തിയിരിക്കുന്നു. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ നൃത്ത പരിപാടികളടക്കമുള്ള വർണ്ണാഭ പരിപാടികൾ വേണമെന്നായിരുന്നു സംഘാടകർ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ മോദിയെ സ്വീകരിക്കാൻ നൃത്തം ചെയ്യാൻ തങ്ങൾക്കാവില്ലെന്നാണ് കുക്കി വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന നിരവധി സംഘടനകൾ പ്രതികരിച്ചത്. തങ്ങൾ മോദിയെ സ്വീകരിക്കാം, പക്ഷേ കണ്ണുകളിൽ കണ്ണീരുമായി തങ്ങൾക്ക് നൃത്തം ചെയ്യാനാവില്ലെന്നായിരുന്നു ചുരചന്ദ്പൂർ ജില്ലയിലെ ഗംഗ്തേ സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ തുറന്നടിച്ചത്. തങ്ങളുടെ വിലാപം ഇനിയും അവസാനിച്ചിട്ടില്ല, കണ്ണുകൾ ഇനിയും വറ്റിയിട്ടില്ല, മുറിവുകൾ ഉണങ്ങിയിട്ടില്ല. സന്തോഷത്തോടെ ഞങ്ങൾക്ക് നൃത്തം ചെയ്യാനാവില്ലെന്ന് ഇംഫാൽ ഹമർ ഡിസ്പ്ലേസ്ഡ് കമ്മിറ്റി പ്രസ്താവനയിൽ വ്യക്തമാക്കി. വലിയ സ്വീകരണ പരിപാടികളുടെ ഭാഗമാവാതെ ആട്ടിയോടിക്കപ്പെട്ട് അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നവരോട് ആശയവിനിമയം നടത്താനും കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഈ പ്രതിഷേധങ്ങളും ബി ജെ പിയോ മോദിയോ കേട്ടോ എന്ന് അറിയില്ല. മണിപ്പൂരിൽ കലാപം എണ്ണൂറ്റി അറുപത്തിനാല് ദിവസം പിന്നിടുമ്പോൾ മുന്നൂറ് ജീവനുകൾ നഷ്ടപ്പെടുകയും ആയിരത്തി അഞ്ഞൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും അറുപത്തിയേഴായിരം പേർ ഭവനരഹിതരാവുകയും ചെയ്തിട്ടുണ്ടെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ കരച്ചിലുകളിൽ നിന്നുള്ള ഒളിച്ചോട്ടം മാത്രമാണ് ഇംഫാലിലും ചുരചന്ദ്പൂരിലും മോദി നടത്തുന്ന റോഡ് ഷോയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മണിപ്പൂർ കലാപം ആരംഭിച്ച ശേഷം മോദി നാൽപ്പത്തിയാറ് വിദേശയാത്രകൾ നടത്തുകയുണ്ടായി. എന്നാൽ സ്വന്തം പൗരന്മാരെ കണ്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും നിങ്ങൾ തയ്യാറായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലായിരുന്നു നിങ്ങൾ അവസാനമായി മണിപ്പൂരിലെത്തിയത്, അതും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി. മല്ലികാർജുൻ ഖാർഗെ മോദിയെ ഓർമ്മിപ്പിക്കുന്നു. മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി നിങ്ങളുടെ പിഴവുകൾ മറച്ചുവെക്കാൻ ശ്രമിച്ചു. അവിടെ സംഘർഷം ഇപ്പോഴും തുടരുകയാണ്. ഏതാനും മണിക്കൂർ നേരത്തേക്കുള്ള നിങ്ങളുടെ സന്ദർശനത്തിന് നിങ്ങൾ തന്നെ രാജകീയ വരവേൽപ്പ് ഒരുക്കുകയാണെന്നും ഖാർഗെ പരിഹസിച്ചു. അതേസമയം ചുരചന്ദ്പൂരിൽ ഏഴായിരത്തി മുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് തറക്കല്ലിടുകയായിരുന്നു മോദിയുടെ സന്ദർശന ലക്ഷ്യമെന്നാണ് കേന്ദ്ര സർക്കാർ വിശദീകരണം. മണിപ്പൂർ നഗര റോഡുകൾക്കായി മൂവായിരത്തി അറുന്നൂറ് കോടിയും അഞ്ച് ദേശീയപാത പദ്ധതികൾക്കായി രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയും മണിപ്പൂർ ഇൻഫോടെക് ഡെവലപ്മെന്റ് പദ്ധതി ഒമ്പതിടങ്ങളിൽ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ എന്നിവ സ്ഥാപിക്കുന്നതിനായുമാണ് പണം അനുവദിച്ചിരിക്കുന്നത്. ഇനി ഊഴം ബി ജെ പിയുടേതാണ്. കലാപം കൊടികുത്തിയ മണിപ്പൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോയെന്നും കലാപബാധിതരെ നേരിൽ കണ്ടെന്നും നൃത്തം ചെയ്ത് തന്നെ സ്വീകരിച്ച അവർക്കായി കോടികളുടെ വികസന പദ്ധതികൾക്ക് അദ്ദേഹം തറക്കല്ലിട്ടിട്ടുണ്ടെന്നും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മൈക്ക് കെട്ടി പ്രസംഗിക്കാമല്ലോ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive T V subscribe ചെയ്യുക.